ഈ നാട്ടിലുള്ള സകല ഗർഭത്തിനും ഫേസ്ബുക്കിലൂടെ മറുപടി പറയുന്ന ഒരാളുണ്ട് കോൺഗ്രസ്സിൽ.
VT Balram.
എന്ത് സംഭവം വന്നു കഴിഞ്ഞാലും ഫേസ്ബുക്കിൽ ആളൊരു വലിയൊരു കവലപ്രസംഗം നടത്തും. ഇപ്പം ഫേസ്ബുക്കിലും ഇല്ല, മാധ്യമങ്ങളിലും ഇല്ല, തൃത്താലയിൽ എവിടെയും അയാളെ കാണാനില്ല എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിന് മാത്രം അയാൾക്ക് ഒരു അഭിപ്രായവും പറയാനില്ല.
അതെ, അത് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ വി ടി ബൽറാമിന്റെ പോസ്റ്റ് ഒരു കഴിഞ്ഞ 3 ദിവസമായിട്ട്. കാരണം രാഹുലിനെതിരെ ഈ പെൺകുട്ടി പറഞ്ഞ പിറ്റേ ദിവസം ആ പെൺകുട്ടി മാധ്യമങ്ങളെ കണ്ട അന്ന് മുതൽ ഞാൻ ഈ പോസ്റ്റ്, കാരണം ഈ വോട്ട് ചോർച്ച നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആരോപണം ഉയർന്ന സമയത്ത് ഒരു നെടുനീള പോസ്റ്റൊക്കെ ഇയാൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ
അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ പാളയത്തിൽ ഒരാൾ ഒരു പെൺകുട്ടികളോട് മോശമായി ഇത്തരത്തിൽ പെൺകുട്ടികൾക്ക് ഗർഭമുണ്ടാക്കി വരെ കൊടുത്തിട്ട് അതിനെ നശിപ്പിച്ച ഒരു ഘാതകനെതിരെ എന്തായാലും ഒരു പോസ്റ്റ് ഇടാതിരിക്കില്ല എന്ന് സ്വാഭാവികമായും ജനാധിപത്യം അല്ലെങ്കിൽ ജനങ്ങളെ പിന്നെ എന്താ പറയുക, ജനങ്ങളോടൊരു കൂറുള്ള ഒരു മനുഷ്യനാണെങ്കിൽ സ്വന്തം പിന്നെ കാലിൽ മുള്ളുകൊണ്ടാലും അത് സ്വന്തം പാളയത്തിൽ നിന്നായാലും അത് എടുത്തു കളയുമ്പോൾ കൃത്യമായി മറുപടി കൊടുക്കും. അപ്പോൾ ഇത് ഇവിടെ ഒരു മറുപടിയും കാണാനില്ല. പിന്നെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അത് നമ്മളിപ്പോൾ സംസാരിക്കേണ്ട കാര്യം പിന്നെ എപ്പോഴാണ് സംസാരിക്കേണ്ടത് സാർ? ഈ കാര്യം സംസാരിക്കേണ്ടത് പിന്നെ എപ്പോഴാണ്? അത് വി ടി ബൽറാം ഒന്ന് പറഞ്ഞു തരണം. ഈ സമയത്തല്ല എങ്കിൽ ഇപ്പൊ മനോരമയുടെ ഒരു കോൺക്ലേവിനിടയിലാണ് ഇദ്ദേഹത്തോട് മനോരമയുടെ ഒരു മാധ്യമ പ്രവർത്തക തന്നെയാണ് ഈ ചോദിച്ചത്. ഇപ്പൊ പറയുന്നു അത് സംസാരിക്കേണ്ട സമയം ഇപ്പോഴല്ല, പിന്നെ എപ്പോഴാണ് സമയം? കബഡി നിരത്തി സമയം നോക്കിയിട്ട് സമയമുള്ളപ്പോൾ അങ്ങയുടെ അവൈലബിലിറ്റി നോക്കിയാണോ സംസാരിക്കേണ്ടത്? അങ്ങനെയാണോ കോൺഗ്രസിലുള്ള പലരും പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുള്ളതും പലരും പല പോസ്റ്റുകൾ ഇട്ടിട്ടുള്ളതും പലർക്കെതിരെ? ഇതിപ്പോ CPM-നെതിരെയാണ് അല്ലെങ്കിൽ BJPക്കെതിരെയാണ് ഇത്തരം ഒരു ആരോപണമെങ്കിൽ സ്വാഭാവികമായി ഇപ്പൊ BJPയും കോൺഗ്രസും ഇത് ആഘോഷിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. സൈബർ ഇടങ്ങളിലൊക്കെ CPM cyber ഇടങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനും VD സതീശനെതിരെയൊക്കെ ട്രോളുകൾ ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്.
BJP CPM
ഇവനോട് എങ്ങനെ രാജിവെക്കാൻ പറയും, രാജിവെക്കാൻ പറഞ്ഞാൽ രാജിയുടെ നമ്പർ തരുമോ എന്നവൻ ചോദിക്കും. അങ്ങനെയൊക്കെയാണ് പല ട്രോളുകളും ഇറങ്ങുന്നത്. കാരണം രാജി എന്ന് കേട്ടാൽ ഒരു പെണ്ണിന്റെ പേരായില്ലേ, അപ്പോൾ ഉടനെ അവൻ നമ്പർ ചോദിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെയൊക്കെ പടച്ചു വിടുന്നുണ്ട് ട്രോളുകൾ വളരെ അപഹാസ്യമായ രീതിയിൽ. ചെയ്ത കയ്യിലിരിപ്പും അങ്ങനെയാണ്, ചെയ്തതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യവുമാണ്. എങ്കിൽ പോലും ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ ഒരാൾക്ക് മെസ്സേജ് അയച്ചത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം അങ്ങോട്ട് ഹായ് അയക്കുമ്പോൾ ഇങ്ങോട്ടൊരു ഹായ് കിട്ടിയാലല്ലേ തിരിച്ചടുത്ത ചോദ്യം ചോദിക്കൂ,
തന്നെ, അതാണ് അതിൻ്റെ അകത്തെ പ്രധാന പോയിന്റ്.
അല്ലേ?
അതായത് നമ്മളെ ഒരാൾ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നിന്ന് കൊടുത്തിട്ട് മാത്രമേ നമുക്ക് ഒരാൾക്ക് നമ്മളെ ചൂഷണം ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അതെ.
ഈ ഇപ്പം ഇവർ തന്നെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്. അപ്പം ഒരാളുടെ മെസ്സേജിൽ അയാൾ എന്താണ്, പ്രത്യേകിച്ച് ഞാൻ സ്ത്രീകളുടെ ഒരു ശാസ്ത്രം, അതായത് അവരുടെ ഒരു ചിന്താഗതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ അടുത്ത് ഒരാണ് വന്ന് നിന്നാൽ അയാൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് സ്ത്രീകൾ.
തീർച്ചയായിട്ടും.
ശരിയല്ലേ?
അതെ,
അതുപോലെ ഒരാണ് ഒരു പെണ്ണിന് മെസ്സേജ് അയച്ചാൽ ഹായ്, ഒരു കാഷ്വൽ ടോക്കാണെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അതല്ല അതിനപ്പുറത്തേക്ക് ആ സംസാരത്തിൻ്റെ ഒരു ചെറിയ ചായ്വുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവർക്ക് ഒരൊറ്റ മെസ്സേജിൽ അത് നിർത്താം. പക്ഷേ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനതങ്ങനെ പലതവണ പറഞ്ഞപ്പോഴും who cares, ഇതിനു മുമ്പ് ഇതുപോലുള്ള പീഡന കേസിൽപ്പെട്ട ആളുകൾക്ക് എന്ത് സംഭവിച്ചു, ഒന്നും സംഭവിച്ചില്ലല്ലോ, അതുപോലെ എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ധൈര്യം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അവർ തന്നെ പറയുന്നു പലപ്പോഴും ഞങ്ങൾ തിരുത്താൻ ശ്രമിച്ചാണ് നടന്നില്ല എന്നുള്ളത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അവിടെ നിൽക്കട്ടെ. ഞാൻ കഴിഞ്ഞ ഒരു വാർത്തയിൽ വിജേഷിനോട് ഒരു കാര്യം പറഞ്ഞു. ഒരു പിന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ, മാധ്യമ പ്രവർത്തകനെ നമുക്ക് വിടാം. ആ മാധ്യമ പ്രവർത്തകന്റെ ഭാര്യ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അവരെ ചതിച്ചത് മറ്റൊരു സ്ത്രീയാണ്. കാരണം അവരുടെ ഭർത്താവിനോടൊപ്പം കല്യാണം കഴിഞ്ഞ് 10-ാമത്തെ ദിവസം പോയി കിടന്നിട്ട്, അവളൊരു വീട്ടമ്മയാണ്, ഒരു ബസ് ഡ്രൈവറുടെ ഭാര്യയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഈ മാധ്യമ പ്രവർത്തകയുടെ ഭാര്യയെ ചതിച്ചത്. കല്യാണം കഴിഞ്ഞ് ഇവക്കറിയാമല്ലോ ഈ കല്യാണം കഴിഞ്ഞതാണ്, ഇവന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമേ ആയിട്ടുള്ളൂ, അവനിപ്പോ ഒരു കുടുംബമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കയറി ചെല്ലേണ്ട ആളല്ല എന്ന് ഇവൾക്ക് നന്നായിട്ടറിയാം. അറിഞ്ഞു വെച്ചോണ്ടല്ലേ ഇവള് ഈ സ്ത്രീയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് അവന്റെ കൂടെ വീണ്ടും കിടക്കാൻ പോയത്. എന്നിട്ട് നാളെ അവള് വന്നു എന്ന് പറയുകയാണ് ഇവൻ എന്നെ ചതിക്കുകയായിരുന്നു. എന്ത് യോഗ്യതയാണ് ഇവക്ക് പറയാനുള്ളത്?
ഒരു യോഗ്യതയില്ല.
എന്തെങ്കിലും യോഗ്യതയുണ്ടോ? എന്നെ അവൻ ചതിച്ചു, എന്നെ അവൻ പറഞ്ഞു പറ്റിച്ചു, അവൻ എന്നോട് അങ്ങനെ ആയിരുന്നില്ല, നിന്നോട് അവൻ എങ്ങനെ ആയിരിക്കണം?
അവിടെയാണ്
അവിടെയാണ് നമ്മള് പുരുഷനെ നമ്മൾ എങ്ങനെയാണ് കുറ്റം പറയുന്നത്? കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ, എന്നൊപ്പം എൻ്റെ താലി കെട്ടിയ പുരുഷനുണ്ട് എന്നറിഞ്ഞു വച്ചുകൊണ്ടും ഒരുത്തൻ മെസ്സേജ് അയക്കുമ്പോഴും ഹായ് ബൈ എന്ന് അയക്കുമ്പോഴും ലൈംഗിക ചുവയോട് അവൻ സംസാരിക്കുമ്പോഴും അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവൾ വച്ചനുഭവിക്കുക, അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നതല്ല. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് നിശ്ചിതമായ വിമർശനം ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള കാര്യം ഒരു സംശയമില്ല. കാരണം അയാൾക്കൊരു പെങ്ങളുണ്ട്, അമ്മയുണ്ട്, പെങ്ങൾക്ക് മക്കളുണ്ട്, അയാളുടെ കുടുംബത്തിൽ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. ഇപ്പൊ സ്ത്രീകളോടുള്ള സമീപനം എങ്ങനെ ആയിരിക്കണമെന്ന് ചിന്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അയാൾക്കുണ്ട്. ഒരു ജനപ്രതിനിധി കൂടിയാണ് അയാൾ. ഒരുപാട് സ്ത്രീകളെ കാണേണ്ടതും അവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടതുമായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ആ ആളാണ് ഇത്തരത്തിൽ മോശമായ രീതിയിൽ കാണിച്ചത് എന്നുള്ളത്. പക്ഷേ ഹായ് എന്ന് അയക്കുമ്പോൾ തിരിച്ചൊരു ഹായ് പോയാലല്ലേ അടുത്ത സെന്റൻസ് വരുവുള്ളൂ.
അല്ല, ഈ ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം വേടൻ്റെ കാര്യത്തിൽ ഹൈക്കോടതി പറഞ്ഞ കാര്യത്തിൻ്റെ പ്രസക്തി. അതായത് ഈ പെണ്ണും കൂടെ സൗകര്യം ചെയ്തു കൊടുത്തോണ്ടല്ലേ ഇങ്ങനൊരു സംഭവം നടന്നത്? അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷം എങ്ങനെയാണ് രണ്ടുപേരും ഉഭയകക്ഷി സമ്മതപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞതിന് ശേഷം വിവാഹ വാഗ്ദാനം ചെയ്ത അന്ന് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ചോദിക്കുന്നത് വലിയ പ്രസക്തമായൊരു ചോദ്യമല്ലേ?
അല്ല, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒരു പെണ്ണിനെ ഇപ്പൊ വിജേഷ് എനിക്കൊരു മെസ്സേജ് അയക്കുന്നു. ഇപ്പൊ നമ്മൾ തമ്മിലുള്ള സൗഹൃദം ഉണ്ടായത് എങ്ങനെയാണ്? പെട്ടെന്നൊരു ദിവസം പൊട്ടിപ്പൊളച്ചതാണ് നമ്മൾ തമ്മിലുള്ള സൗഹൃദം. വർഷം ഇത്രയും ആവുന്നു. നിങ്ങളിൽ നിന്ന് എനിക്കും എൻ്റെ നിന്ന് നിങ്ങൾക്കും ഒരു മോശം അനുഭവം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നമ്മൾ മെസ്സേജ് അയക്കാറില്ലേ? നമ്മൾ കാണുമ്പോൾ സംസാരിക്കാറില്ലേ? നമ്മൾ ഒരുമിച്ച് പോയിരുന്ന് ചായ കുടിക്കാറില്ലേ? നമ്മൾ നമ്മളെ ഗ്യാങ്ങുമായിട്ട് ഒരുമിച്ച് പോയിരുന്ന് ചായ, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മെസ്സേജ് വരുമ്പോൾ ഇവൻ നമ്മളോട് കാണിക്കുന്ന സമീപനം മറ്റു തരത്തിലാണ് എന്ന് പറയുമ്പോൾ അത് നീ എന്നെ വിവാഹം കഴിക്കേ, നിനക്ക് വേണ്ടല്ലേ, നിനക്ക് വേണ്ടത് എന്നെയാണ്.
അതെ, ആ അത് പറ.
നിനക്ക് വേണ്ടത് എന്റെ ശരീരമല്ലല്ലോ. ശരീരമാണെങ്കിൽ നീ അത് തുറന്ന് പറയണം. നിനക്ക് വേണ്ടത് എന്നെയാണ്.
അതെ
അപ്പൊ എന്നെ വിവാഹം കഴിക്ക്, വിവാഹം കഴിച്ചിട്ട് നീ പിന്നെ എന്ത് വേണം എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അത് കഴിഞ്ഞിട്ടുണ്ടാവുമ്പോ പെണ്ണിന്റെ കയ്യിലൊരു ബലം ഉണ്ടായി, അവനെന്നെ വിവാഹം കഴിച്ചിട്ട് ചതിച്ചതാണ്.
അതെ,
ഇത് വിവാഹ വാഗ്ദാനം നൽകി എത്ര എത്ര കാലമായി നമ്മൾ ഇത് കേൾക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നു, വിവാഹ വാഗ്ദാനം നൽകി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പലർക്കും കാഴ്ച വയ്ക്കുന്നു, വിവാഹ വാഗ്ദാനം നൽകി നഗ്ന ഫോട്ടോസ് എടുക്കുന്നു. ഇതൊക്കെ അപ്പൊ ഈ പെൺകുട്ടികളൊന്നും ഇത് കാണുന്നില്ലേ? ഈ പെൺകുട്ടികളൊന്നും ഇത് അറിയുന്നില്ലേ? ഇയാളെന്താ, ഇയാള് വിവാഹ സെക്സ് കഴിഞ്ഞ ഉടനെ ഇയാൾ അടുത്ത് പറയുകയാണ് എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ കഴിയില്ല. അപ്പ തുറന്ന് പറയാത്തെന്താ?
അപ്പ കൊടുക്കണം പരാതി.
എന്താ അപ്പ പരാതി കൊടുക്കാത്തെന്താ?
എന്തുകൊണ്ടാ?
ഇയാൾ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ഈ ഇത്ര സമയത്തിന് മുൻപാണ് എന്നെ പീഡിപ്പിച്ചത്, അതിനുശേഷമാണ് എന്നോട് പറയുന്നത് എന്നെ വിവാഹം കഴിക്കില്ല എന്ന്.
അതെ
ഇപ്പൊ പുറത്തിൽ വന്ന് പറയാൻ കാണിച്ച ധൈര്യം. ഒരു പെണ്ണും പരാതി പറഞ്ഞാൽ ആ പെണ്ണിന്റെ പേരുൾപ്പെടെ പുറത്ത് പറഞ്ഞാൽ 1.5 വർഷമാണ് ആ പുറത്ത് പറയുന്നവൻ ജയിലിൽ കിടക്കുന്നത്.
അതെ,
അതുകൊണ്ട് അതിജീവിതയുടെ പേരാരും പുറത്തു പറയില്ല. ഇന്നും ദിലീപിന്റെ കേസിലെ അതിജീവിതയെന്നെ നമ്മൾ പറയൂ. അതിജീവിതം മുന്നോട്ട് വന്ന് അവർക്ക് പറയാനുള്ള കൃത്യമായി പറഞ്ഞിട്ട് നമ്മൾ അവരുടെ പേര് പറയുന്നുണ്ടോ?
ഇല്ല.
അതിജീവിത എന്നേ പറയുന്നുള്ളൂ, അല്ലെ? ആ കേസ് വരുമ്പോൾ ആ ലേഡിയെ കുറിച്ച് നമ്മൾ അതിജീവിത എന്നേ പറയുന്നുള്ളൂ. അപ്പോ എന്തിന് ഭയപ്പെടണം? നിങ്ങൾ ആരെന്ത് ചെയ്യുമെന്നാണ്? എന്ത് വെള്ളരിക്കപ്പെടണമാണോ? നിങ്ങളെ ഒരാളിനെതിരെ ഒരു പരാതി പറഞ്ഞാൽ ഉടനെ സിനിമയിലൊക്കെ കാണും പോലെ നിങ്ങളെ പിടിച്ചോണ്ട് പോയി കഴുത്ത് ഞെരിച്ച് കൊല്ലാനും വെള്ളത്തിൽ മുക്കി കൊല്ലാനും ഒക്കെ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമാണോ? അല്ല. എത്രയൊക്കെ നമ്മൾ പിണറായി വിജയനെ കുറ്റം പറഞ്ഞാലും നമ്മൾ ജീവിക്കുന്ന കേരളത്തിലാണ്. അവിടെ അതിൻ്റെതായ നിയമത്തിൽ തന്നെ കാര്യങ്ങൾ പോകും. കുറച്ച് കാലതാമസം എടുക്കുമായിരിക്കും. പക്ഷെ മാധ്യമങ്ങൾ കൂട്ടത്തോടെ കടന്ന് ആക്രമിക്കുമ്പോൾ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല. സർക്കാർ അതിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോ ഇപ്പോ വി ടി ബൽറാം അടക്കം രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുകയാണോ അതോ രാഹുലിനെ ഒറ്റപ്പെടുത്തുകയാണോ എന്നുള്ള ചോദ്യം രാഹുൽ സ്വയം ചോദിക്കേണ്ടതാണ്.
കാരണം ഈ ഒരു സമയത്ത് ഒന്നുകിൽ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, അല്ലെങ്കിൽ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, ഇത് രണ്ട് വിടാതെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിക്കൊണ്ട് എനിക്ക് എന്റെ കാര്യം മാത്രം എന്നുള്ള വി ടി ബൽറാമിന്റെ ഈ നയത്തോട് യോജിക്കാൻ കഴിയില്ല.
അതെ, ഇത് രണ്ടുമില്ല.
അതുപോലെ തന്നെ ഇനിയും പെൺകുട്ടികൾ പുറത്തു വരാനുണ്ട് എങ്കിൽ, ഇനിയും പെൺകുട്ടികൾക്ക് പുറത്തു പറയാൻ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് കഥകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയും സമയം വൈകിപ്പിക്കരുത്. മടിച്ചു നിൽക്കാൻ നിങ്ങൾ ആർക്കാണോ പരാതി മാധ്യമങ്ങൾക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. അവർക്ക് ആഘോഷിക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം, അവർക്ക് റേറ്റിംഗ് ഉണ്ടാക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുക. ആ പരാതിക്ക് കൃത്യമായ നടപടി എടുത്തില്ലെങ്കിൽ മാത്രം നിങ്ങൾ മാധ്യമങ്ങളെ കാണൂ. നിങ്ങൾ ആർക്കും ആഘോഷിക്കാനായി നിന്നു കൊടുക്കാതിരിക്കൂ.
അതെ.